കേരളത്തിലൊക്കെ ഇപ്പൊ വ്യാപകമായി ഈ പത്രസ്ഥാപനങ്ങൾ നടത്താനും ഓഫീസ് നടത്താനും ഒക്കെ സക്കാത്ത് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ വ്യാപകമായി ഇപ്പൊ അത് നടക്കുന്നുണ്ട്. മുമ്പെങ്ങും ഇല്ലാത്ത വിധം അതിന്റെ പ്രചാരണങ്ങളുണ്ട്. പാർട്ടി നടത്താൻ, പത്രസ്ഥാപനങ്ങൾ നടത്താൻ, അപ്രകാരം തന്നെ TV channel നടത്താൻ സക്കാത്ത് പിരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പിറ്റത്തെ കൊല്ലം കണക്ക് വായിക്കുക. എന്താ കണക്കിലുണ്ടാവുക? സക്കാത്ത് മുൻബാക്കി. ഒന്നാമത്തത് അതാണ്, സക്കാത്ത് മുൻബാക്കി. ഇത് പള്ളിയിൽ ഉസ്താദ് ഖത്തീബ് പെരുന്നാളിന് ഖുതുബക്ക് കയറുന്നതിന് മുമ്പ് തീർക്കേണ്ട സാധനമാണ്. ഖത്തീബ് പെരുന്നാൾ ഖുതുബ നിർവഹിക്കാൻ വേണ്ടി മെമ്പറിലേക്ക് കയറുന്നതിന് മുമ്പ് കൊടുത്തു തീർക്കേണ്ട സംഗതിയാണ്. സൂക്ഷിച്ചെടുത്തു വെക്കൽ ഹറാമാണ്. ആകെ ഒരു സാധ്യത ഉള്ളത് നമ്മുടെ ബന്ധുവിനെ പോലെയുള്ള ഏതെങ്കിലും ഒരു സാധു വരുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി മാത്രം എടുത്തു വെക്കാൻ പറ്റും. അതുപോലും നല്ല കാര്യമല്ല. എന്നിട്ടാണ് പിറ്റത്തെ കൊല്ലം കണക്ക് അവതരിപ്പിക്കുന്നത്. സക്കാത്ത് പിരിക്കാൻ വേണ്ടി ഇറങ്ങുമ്പോ പിറ്റത്തെ കൊല്ലം കണക്ക് അവതരിപ്പിക്കുക. സക്കാത്ത് മുൻബാക്കി 30,28,000 സംതിങ് മുൻബാക്കി. അടുത്തത്.